തിരുവാല മൂളവാലും
ദൈ ദൈ തകതൈ ദൈതോ
തിരുവാളം മൂളവാലും.
തിത്തത്താതിത്തൈ ദൈ.
ഈ ആശാൻ എങ്ങനെയാണ് ഈ ആശാനായത്?
ആ അച്ഛനാണ്.
ആശാനായതെന്ന് വെച്ച്
ഏ
ആ ആശാൻ തന്നെ.
ഈ ചെന്നിത്തല പള്ളിയോടത്തിന്റെ ആളായത്?
ആശാൻ തന്നെ.
പള്ളിയോടങ്ങളുടെ എല്ലാ ചടങ്ങുകളിലും ഇവൻ ജനിച്ചപ്പോൾ മുതൽ ഭാഗമാവുന്നുണ്ട്.
ഉം.
ഉം ഉം.
അപ്പം ഇവൻ ആ ജീനിലുള്ളത് ബ്ലഡിലുള്ളത് കൊണ്ട് ഇവൻ ആ ആ വരികളെല്ലാം സ്വായത്തമാക്കുകയും സ്വന്തമായിട്ട് ഇതെല്ലാം പഠിച്ചതാണ് ഈ മൂന്ന് വയസ്സിൽ.
ഈ മൂന്ന് വയസ്സിൽ.
അശ്ശോ.
ഓ
അമ്പടാ.
ഏ?
ഏ മൂന്ന്
മൂന്ന് വയസ്സാ.
ആ മൂന്ന് വയസ്സാ.
മൂന്ന് വയസ്സാ.
വയസ്സാ.
ദീപപ്പ രാ ദീപപ്പ രാ പൊങ്കാര.
വിശ്വനാഥൻ തന്നെയാണ് കേട്ടോ.
ആ വിശ്വനാഥ്. ആ
ആ വിശ്വത്തിന്റെ നാഥൻ ഇങ്ങനെയാ വന്നിരിക്കുക, ഈ രൂപത്തിൽ വന്നിരിക്കുകയാണ്. ഇതിപ്പോ പാടുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് അർജുനന് ഭഗവത്ഗീത പ- പറഞ്ഞു കൊടുക്കുന്നില്ലേ, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നില്ലേ, അപ്പൊ അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. നെഞ്ചിനകത്ത് നെഞ്ചു വിരിച്ച്
ലാലൂട്ടൻ ലാലൂട്ടൻ
ലാലൂട്ടൻ.
ലാലൂട്ടൻ.
മീശ വിരിച്ച് ബൈക്കെടുത്ത്.
ലാലൂട്ടൻ ലാലൂട്ടൻ.
ആ.